malappuram ജില്ലയിലെ പൊന്നാനിക്കടുത്ത് Thavanoor എന്ന സ്ഥലത്ത് മനോഹരൻ മാസ്റ്ററുടെയും സുനിത എന്നിവരുടെയും വൈഖരി എന്ന വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ വീടിൻ്റെ German style ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജി I truss work ചെയ്തതിന് ശേഷം ഓട് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണിത്. ഇതിൻ്റെ ഫ്രണ്ട് സിറ്റൗട്ട് തള്ളി നിൽക്കുന്നതും അതോടൊപ്പം തന്നെ വീതി കൂടിയ പില്ലറുകൾ കൊടുത്ത് ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതുമാണ്. അതിൻ്റെ സൈഡ് രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമും കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുറ്റം കരിങ്കല്ല് പാകി പുല്ല് വെച്ച് കമനീയമാക്കിയിരിക്കുന്നു. കൂടാതെ ഫ്രണ്ടിൽ പോർച്ച് കൊടുത്തിട്ടില്ല. അതിന് പകരം നമ്മൾ കൂടുതൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിൽ വീട് ബാക്കിലോട്ട് തള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ ചെയ്തിരിക്കുന്നത് ഈ വീടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. ജി ഐൻ്റെ പൈപ്പ് കൊടുത്തതിന് ശേഷം സൈഡിലായിട്ട് രണ്ട് സൈഡിലേക്കും ഗാർഡനിങ് ചെയ്തിട്ട് സെൻട്രൽ ഗേറ്റ് കൊടുക്കുകയും ഈ ഗേറ്റ് സ്ലൈഡിങ് ടൈപ്പാണ്, കൂടുതൽ സ്പേസ് നഷ്ടപ്പെടാത്ത രീതിയിൽ സ്ലൈഡിങ് ടൈപ്പാണ്. കാരണം റോഡിന് വിടുത്ത് കുറവായതിനാൽ സ്ലൈഡിങ് ടൈപ്പ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡിലായിട്ടും ഇരിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ രണ്ട് പാളി തുറക്കുന്ന രീതിയിലാണ്.
German സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തള്ളി നിൽക്കുന്ന നിൽക്കുന്ന വണ്ണം കൂടിയ പില്ലറുകളാണ്. ഈ പില്ലറുകൾ നമ്മൾ ടെക്സ്ചർ വർക്ക് ചെയ്ത് കരിങ്കല്ലിൻ്റെ ഫിനിഷിംഗ് ആക്കിയിരിക്കുന്നു. കൂടാതെ ഫ്രഞ്ച് വിൻഡോ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് രണ്ട് സൈഡിലും വിഡ്ത്ത് കൂടിയ വിൻഡോസും സെൻട്രൽ അത്യാവശ്യം സാധാരണ കൊടുക്കുന്നതിനേക്കാളും വീതി കൂടിയ ഡോറും കൊടുത്ത് രണ്ട് പാളി ഷട്ടറാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇൻ്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്സൈഡ് പ്ലാസ്റ്ററിങ് ചെയ്യാതെ തന്നെ പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വളരെയധികം അട്രാക്റ്റീവാണ്. കാരണം ഇതിന് ഗ്രീൻ ഷെയ്ഡ് കൊടുത്ത് ഇൻ്റർലോക്ക് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. അതുകൂടാതെ ഓടിൻ്റെ കളർ ഗ്രേ കളറാണ്, ഡാർക്ക് ഗ്രേ കളറാണ് ഓടിന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ മുറ്റത്ത് ലൈൻ ചെയ്തിരിക്കുന്ന കരിങ്കല്ലും വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഇടയിൽ പുല്ല് വെച്ചത് കാരണം ആ പുല്ലിൻ്റെ ഗ്രീൻ കളർ തന്നെ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ചുമരിനും വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ വർക്കുകളും ഇൻ്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ആ ഇൻ്റർലോക്ക് ബ്രിക്സ് പ്ലാസ്റ്റർ ചെയ്യാറില്ല. അതുകൊണ്ട് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് കോസ്റ്റ് കുറച്ചിട്ടാണ് ഈ സ്ട്രക്ചർ ചെയ്യുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിൻ്റെ രണ്ട് സൈഡിലായി ഇരുവശങ്ങളിലുമായി രണ്ട് ന്യൂവൽ പോസ്റ്റ്, സ്റ്റീലിൻ്റെ ന്യൂവൽ പോസ്റ്റ് വെച്ചിരിക്കുന്നത് കാണാം. ഇത് പിന്നീട് വീട് അടച്ചു പോകുന്ന സമയത്തോ നായ്ക്കളുടെ ശല്യമില്ലാതിരിക്കാൻ വേണ്ടി നെറ്റ് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിലേക്ക് ഈ ഇത്തരം ശല്യങ്ങളില്ലാതെ കഴിയും.
സിറ്റൗട്ടിൽ നിന്നും നമ്മൾ കയറുന്നത് വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ഈ ലിവിങ് സ്പേസ് സ്പേസിലേക്കുള്ള ഡോർ ട്രഡീഷണൽ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നതാണ്, വെറും പ്ലെയിൻ വർക്കാണ്. അതിൽ കൊടുത്തിരിക്കുന്ന ലോക്ക് ബ്രാസിൻ്റെ ലോക്ക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ റൈറ്റ് സൈഡിൽ സോഫ സെറ്റും അറേഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇടത് ഭാഗത്തായി ടി വി സെറ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു നൂതന രീതിയിലുള്ള ഒരു സ്റ്റെയർ കേസും മെസാനിൻ നിലയിലേക്ക് കയറാൻ വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിവിങ് സ്പേസിൻ്റെ ഡബിൾ ഹൈറ്റാണ് റൂഫ് വരുന്നത്. ആ ഏരിയയിൽ പർഗോള സെറ്റ് ചെയ്തിരിക്കുന്നു. ലിവിങ് റൂമിൽ നിന്നും നേരെ കാണുന്നത് ഒരു പ്രെയർ ഏരിയയാണ്. അതായത് പ്രെയർ റൂമായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടില്ല. കൂടാതെ അവനൊരു ഓപ്പൺ സ്പേസ് ഇട്ടിട്ട് നമ്മൾ വിളക്ക് കത്തിക്കാനുള്ളൊരു സംവിധാനം അവിടെ ചെയ്തിരിക്കുന്നു. കൂടാതെ ഇതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡുമായി ബെഡ്റൂമിലേക്ക് കയറാനുള്ള രണ്ട് ഓപ്പണിങ്സ് കൊടുത്തിരിക്കുന്നുണ്ട്. കാരണം ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയയാണ് വരുന്നത്. ആ സൈഡിലൂടെ തന്നെ ബെഡ്റൂമിലേക്ക് കയറാം. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് മറ്റ് ബെഡ്റൂമിലേക്ക് കയറാനുള്ള ഓപ്പണിങ്സും കൊടുത്തിരിക്കുന്നു. സിറ്റൗട്ടിൽ വലിയ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സൈസ് കൂടിയ ഗ്രാനൈറ്റ് ആകുമ്പോൾ കുറച്ച് കോസ്റ്റ് കൂടാൻ സാധ്യതയുണ്ട്. കൂടാതെ ലിവിങ് സ്പേസിലെ കൊടുത്തിരിക്കുന്ന ടൈലും അതേപോലെ തന്നെ നാല് മൂന്നര സൈസ് വരുന്ന വലിയ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റ് റൂമുകളിലൊക്കെ സൈസ് കുറച്ച ടൈലാണ് ഇരിക്കുന്നത്. അതിൻ്റെ അത് അത് കാരണം നമുക്ക് കോസ്റ്റ് കുറച്ച് കാണിക്കാൻ കഴിയും. പ്രെയറിന് തൊട്ട് മുമ്പിലായി ഫ്ലോറിങ് അല്പം താത്തിയിട്ട് ഒരു രണ്ട് നാല് സൈസിൽ ഫ്ലോറിങ് താത്തിയിട്ടതിന് ശേഷം മുകളിൽ ടെമ്പർ കൂടിയ ഗ്ലാസ് ഇട്ട് അടിയിൽ പെബിൾസ് ഇട്ടിരിക്കുന്നു. അതിൽ എൽ ഇ ഡിയുടെ സ്ട്രിപ്പ് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുകയാണ്. കൂടാതെ അതിൻ്റെ തൊട്ട് മുകളിലായി സീലിംഗ് വളരെ ഫാൾ സീലിംഗ് വെച്ച് വളരെ ഭംഗിയായി സീലിംഗ് ചെയ്ത് ഉള്ളിൽ സ്ട്രിപ്പ് ബ്ലൂ സ്ട്രിപ്പ് നൽകിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഡൈനിങ് ഏരിയയിലാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായി വാഷിംഗ് ഏരിയയും ലെഫ്റ്റ് സൈഡിലായി ക്രോക്കറി ഷെൽഫും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതൊരു മോഡുലാർ കിച്ചണാണ്. അതിൻ്റെ സൈഡിലായി തന്നെ മറ്റൊരു ക്രോക്കറി ഷെൽഫ് കൂടി ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്ലാസ്സിൽ ആച്ച് ചെയ്തിരിക്കുന്ന ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്രോക്കറി ഷെൽഫാണ്.
ഡൈനിങ് ടേബിൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ആറ് പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കിച്ചണിൽ നിന്നും ഡൈനിങ്ങിലേക്ക് ഒരു ഓപ്പൺ സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ ഓപ്പൺ സ്പേസിൽ ഗ്രാനൈറ്റ് ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വീട്ടുകാർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം സെർവ് ചെയ്യാനും ഈസിയായിട്ട് ഈ ഗ്രാനൈറ്റ് ഈ ടോപ്പ് വഴി കഴിയും. കൂടാതെ അതിന് തൊട്ടടുത്തായി ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത് ഗ്ലാസ് കൊടുത്ത് കവർ ചെയ്തിരിക്കുകയാണ്. കൂടാതെ അതിന് മുകളിലായി എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് പർഗോള സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഡൈനിങ് ഏരിയയുടെ റൂഫ് വരുന്നത് ഡബിൾ ഹൈറ്റാണ്. അതിനാൽ വേണ്ടത്ര എയർ സർക്കുലേഷനും ക്രോസ് വെന്റിലേഷനും കിട്ടും. കൂടാതെ ഇതിൻ്റെ വലത്ത് ഭാഗത്തായി ഒരു വിൻഡോസും സെറ്റ് ചെയ്തിരിക്കുന്നു. ഞാനിരിക്കുന്നതിന് വലത് ഭാഗത്തായി വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ സൈഡിലായി എച്ച് ചെയ്ത ഒരു വലിയ ഗ്ലാസ് കൊടുത്ത് കവർ ചെയ്തിരിക്കുകയാണ്. കൂടാതെ ആ വാഷിംഗ് ഏരിയയിൽ വളരെ ഭംഗിയുള്ള ഒരു L E D light set ചെയ്തിരിക്കുന്നു. ഈ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം ലിവിങ് റൂമിന് രണ്ട് സൈഡിലായിട്ടും ആ റൂമിലേക്ക് കയറുന്ന എൻട്രൻസ് ശരിക്കും ഒരു പ്രൈവസി കീപ്പ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ വരുന്ന ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ആ ബെഡ്റൂമിൻ്റെ ഇൻസൈഡ് ഒരു വാൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഫെറോപ്ലൈ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായി ഓപ്പോസിറ്റ് സൈഡിലായി ബാത്റൂമും ആ ബാത്റൂം വാർഡ്രോബിനുള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നതിനാൽ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ വാർഡ്രോബായിട്ടേ കാണുന്നുള്ളൂ. ആ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്കാണ് നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ബെഡ്റൂമിൻ്റെ സൈസ് പന്ത്രണ്ട് പതിനൊന്ന് സൈസിലുള്ള ബെഡ്റൂമാണ്. അതിൽ ഡബിൾ കോട്ട് കട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. അത് ബോക്സ് ടൈപ്പ് കട്ടിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായി ഡ്രസ്സിംഗ് ടേബിളും അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ ലെഫ്റ്റ് സൈഡിൽ ബാത്റൂം വളരെ മോഡേൺ സൈസിലൊരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ജിപ്സം ബോർഡ് വെച്ച് ചെയ്തതിന് ശേഷം ഉള്ളിൽ സ്ട്രിപ്പ് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ബെഡ്റൂമിന് ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിലും സൈഡിലുമായി രണ്ട് മൂന്ന് പാളി വിൻഡോസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനടുത്ത് തന്നെ ഗ്ലാസ് മിറർ സെറ്റ് ചെയ്ത് അതിൽ L E D light fit ചെയ്തിട്ടുണ്ട്. കൂടാതെ ആ വാൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടി റോയൽ പ്ലൈൻ്റെ വർക്കാണ് അതിൽ ചെയ്തിരിക്കുന്നത്. കൂടാതെ പിങ്ക് സൈഡ് പിങ്ക് പിങ്ക് കളറാണ് രണ്ട് സൈഡിലായി ചുമരിന് കൊടുത്തിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നതിന് മുമ്പിലായി ഒരു ബെഡ്റൂം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബെഡ്റൂമിൽ വാർഡ്രോബും കൂടാതെ അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തതിനാൽ ഒരു കോമൺ ബാത്റൂമും അതിനടുത്തായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതും യെല്ലോ കളറാണ് ഷെയ്ഡ് നൽകിയിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ വരുന്ന ബെഡ്റൂം പത്തേ പത്ത് റൂം സൈസ് വരുന്ന ബെഡ്റൂമാണ്. അതിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കള ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ പുറത്ത് ആര് വന്നാലും പെട്ടെന്ന് കാണത്തക്ക രീതിയിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ യു ഷേപ്പിലുള്ള കൗണ്ടറാണ്, കൗണ്ടർ ടോപ്പാണ്. അതിൻ്റെ ടോപ്പിൽ ഗ്രാനൈറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഫ്രിഡ്ജ് വയ്ക്കുന്നതിനായി ഒരു പ്രത്യേകം സ്പേസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മ്യൂസിക് സിസ്റ്റവും ഇതിൻ്റെ മുകളിൽ വരുന്ന വാർഡ്രോബ്, മുകളിൽ വരുന്ന shelf complete M D F M D F ഉപയോഗിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കൂടാതെ ഇലക്ട്രോണിക് ചിമ്മിനി ഉപയോഗിച്ച് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നു.
ഈ കിച്ചണിൽ കൊടു കൊടുത്തിരിക്കുന്ന ഷെൽഫ് ഗ്ലാസ് ടൈപ്പാണ്. കാരണം പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങൾ, പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു കിച്ചൺ സിങ്ക് ഈ ഞാൻ നിൽക്കുന്നതിന് ബാക്കിലായി കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഫ്ലോറ് വുഡിൻ്റെ ഫിനിഷിങ് വരുന്ന ഒരു ടൈപ്പ് ഫ്ലോറിംഗ് ആണ് കിച്ചണ് നൽകിയിരിക്കുന്നത്. മറ്റ് ഫ്ലോറിങ്ങിൽ നിന്നും വ്യത്യസ്തതയുള്ള ഫ്ലോറിംഗ് ആണ് കിച്ചണിലുള്ളത്. ഈ കിച്ചണിന് തൊട്ട് പുറകിലായി ഒരു ചെറിയൊരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിലാണ് സ്മോക്ക്ലെസ് ഓവൻ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈ സൈഡിൽ ടൈൽസ് വെച്ച് ചുമരിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യാത്ത രീതിയിൽ ടൈൽസ് വെച്ച് ഭംഗിയായി സെറ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ വർക്ക് ഏരിയയിൽ തന്നെ മുകളിലായിട്ട് അത്യാവശ്യം സാധനങ്ങൾ വയ്ക്കുന്ന രീതിയിലുള്ള ചെറിയ ഷെൽഫുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഉപയോഗിക്കാൻ തക്ക രീതിയിലാണ് ആ സ്മോക്ക്ലെസ് ഓവണും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരൊറ്റ റൂഫിനടിയിൽ തന്നെ ഒരു മെസാനിൻ നില കൂടി കൊടുത്തിട്ട് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ഒരു ഏരിയ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതിലേക്കുള്ള എൻട്രൻസ് ലിവിങ് റൂമിൽ നിന്ന് തന്നെ ഒരു സാധാരണ വളരെ കുറച്ച് സ്ഥലം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു വുഡൻ സ്റ്റെപ്പ് കൊടുത്തിട്ട് സ്റ്റീലിൽ സ്റ്റീൽ ഫ്രെയിമിൽ വുഡൻ സ്റ്റെപ്പ് കൊടുത്തിട്ട് ഒരു കോണി അറേഞ്ച് ചെയ്തിരിക്കുന്നത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ ഈ മെസാനിൻ നിലയിൽ നിന്ന് തന്നെ ഡൈനിങ്ങിലേക്കും നമുക്ക് കാഴ്ചയുണ്ട്. കൂടാതെ ലിവിങ് സ്പേസിലേക്കും നമുക്ക് ഓപ്പണായിട്ട് കാണാൻ പറ്റും.
ഈ മെസാനിൻ നിലയിൽ നമുക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ലൈബ്രറിയും സ്റ്റഡി റൂമുമായിട്ട് ഉപയോഗിക്കാം. ചെറിയൊരു Bathroom കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ആ റൈറ്റ് സൈഡിൽ നമുക്ക് അയൺ ചെയ്യാനുള്ളൊരു ഏരിയയും അതേപോലെ ഡ്രസ്സ് അവിടെ തൂക്കാനുള്ള ഒരു അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ് ഉപയോഗിച്ചിരിക്കുന്നത് വുഡൻ ഫിനിഷിങ്ങിൽ വന്ന ടൈലാണ്.
ഞങ്ങൾ പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കൂട്ടുകുടും കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും വൈഫും രണ്ട് കുട്ടികളും ഒക്കെ ആയിട്ട് താമസിക്കുന്നു. ആ സമയത്താണ് ഞാൻ പിന്നെ ഒരു മാഗസിനിലൂടെ മുരളി സാറിൻ്റെ വളരെ കോസ്റ്റ് കുറഞ്ഞ വീടിനെ പറ്റിയും അത് വളരെ ക്യൂട്ടായിട്ടുള്ള പല വീടുകളുടെ പിക്ചർ എനിക്ക് കാണാനിടയായി. അങ്ങനെ ഞാനും വൈഫും കൂടി കാര്യം ഡിസ്കസ് ചെയ്തു, നമുക്കൊരു വീട് വെക്കണം. അങ്ങനെയാണ് സാറിനെ നേരിട്ട് കാണാനുള്ളൊരു അവസരം വന്നത്. സാറിനെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രധാന ആവശ്യങ്ങളാണ് സാറിനോട് പറഞ്ഞത്. ഒന്ന്, സാധാരണ നമ്മൾ കാണുന്ന പോലത്തെ ഒരു വീടായിരിക്കരുത്, എന്തെങ്കിലും ഒരു പ്രത്യേകത ഈ വീടിനുണ്ടാവണം. രണ്ടാമതായി ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ എല്ലാ റൂമുകളും എൻട്രൻസും കാണുന്ന ഒരു രീതി പാടില്ല. ഇവിടെ നമ്മൾ ബെഡ്റൂമുകൾ കുറച്ച് കോൺഫിഡൻഷ്യലായിട്ട് ഉള്ളോട്ടായിരിക്കണം, ഹാളിൽ നിന്നൊരിക്കലും കാണാൻ പാടില്ല. ഈ രണ്ട് കാര്യം സാറ് അംഗീകരിച്ചു. മറ്റൊന്ന് പറഞ്ഞത്, ഞാൻ അകവും പുറവും ഒരുപോലെ ഒരുപോലെ ക്യൂട്ടായിരിക്കണം. അപ്പോൾ സാർ എനിക്ക് സാറിൻ്റെ കുറച്ച് ചില ചില വർക്കുകളൊക്കെ പരിചയ കാണിച്ചു തന്നു, പിന്നെ ലാപ്ടോപ്പിലൊക്കെ കുറച്ച് കാണിച്ചു തന്നു. ഞാൻ അതുമായി ബന്ധപ്പെടുത്തി എൻ്റെ ചില ആശയങ്ങളും ആഗ്രഹങ്ങളും കൂടി സാറിനോട് പറഞ്ഞ് എൻ്റെയും സാറിൻ്റെയും കൂടി ഉള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടൊരു ഡിസൈനിങ് സാർ ചെയ്തു തന്നു. പിന്നെ ഈ സാറ് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചു. സാറ് പിന്നെ ഒറ്റ വാക്കിൽ പറഞ്ഞപ്പോൾ എനിക്ക് അത്ര ഈ കട്ട എങ്ങനെയാണ് അറിയില്ലായിരുന്നു. ഞാൻ അതുമായി ബന്ധപ്പെട്ട് അതുമായി അത് ഈ രീതിയിലുണ്ടാക്കിയ വീട് ഉണ്ടാക്കിയ ആളുകളുമായി ഞാൻ ബന്ധപ്പെട്ടു. വളരെ പിന്നെ കോസ്റ്റിൽ ഒരുപാട് മാറ്റമുണ്ട് ഒന്ന്. രണ്ടാമത് നമ്മുടെ ഈ നാച്ചുറൽ ഫെൻ എക്കോ ഫ്രണ്ട്ലിയാണ് സാധനം. നമ്മളകത്തിരുന്നാൽ തന്നെ വളരെ ചൂട് കുറവാണ്, പുറത്തുള്ള ചൂടിനേക്കാൾ ഒരു മൂന്നോ നാലോ അഞ്ചോ സെൽഷ്യസ് കുറവായിരിക്കും അകത്ത്. ആ രീതിയിലുള്ളൊരു പിന്നെ കാര്യം എനിക്ക് നേരിട്ട് ബോധ്യപ്പെടാനിടയായി. മാത്രമല്ല, ഞാൻ സാറും ഇതുപോലത്തെ ഒരു ഇതേപോലത്തെ ഒരു വീടാണ് സാറ് ചെയ്തതെന്ന് എനിക്ക് സാറിൻ്റെ സംസാരത്തിൽ മനസ്സിലായി. സാർ എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു, സാറിൻ്റെ വീട് ഞാൻ കണ്ടു. അപ്പോൾ എന്തായാലും ഒരു സ്വന്തമായൊരു വീട് വെക്കുമ്പോൾ സാറ് തിരഞ്ഞെടുക്കുന്നത് എന്തായാലും ഏറ്റവും സാറിന് ഇഷ്ടപ്പെട്ടതും ഗ്യാരണ്ടി ഉള്ളതുമായിട്ടുള്ളൊരു രീതിയായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമാവുകയും ഈ രീതിയായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സാറ് പിന്നെ മറ്റൊന്ന് ഞാൻ പറഞ്ഞത്, പിന്നെ എൻ്റെ മോൻ നന്നായി വായിക്കുന്നൊരു പ്രകൃതം, അവന് ഒരു ലൈബ്രറി വേണമെന്ന് അവൻ്റെ ഒരു സ്വപ്നമാണ്, അത് എൻ്റെയും ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ നല്ലൊരു ലൈബ്രറി സെറ്റ് ചെയ്യണം. അപ്പോൾ താഴെ നമുക്ക് ലൈബ്രറി സെറ്റ് ചെയ്യാൻ വേണ്ടി ഏരിയ എടുത്തു കഴിഞ്ഞാൽ താഴത്തെ ഏരിയ നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു, ഒരു ലൈബ്രറി എക്സ്ട്രാ സെറ്റ് ചെയ്യാം, ആ ഒരു ചിന്താഗതിയാണ് പിന്നീട് സാറ് പറഞ്ഞത് നമുക്കൊരു മെസ്നൈൻ ഫ്ലോറ് മേലെ, പണ്ടൊക്കെ പറയുന്ന പോലെ ചെറിയൊരു തട്ടുംപുറം പിന്നെ മേലെ കൊടുക്കാം എന്ന് അന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് എങ്ങനെയാവുമെന്നുള്ള ഭയങ്കര ആങ്സൈറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ സാർ എന്നോട് പറഞ്ഞതും ഞാൻ സ്വപ്നത്തിൽ കണ്ടതുമായതിനേക്കാൾ എത്രയോ മനോഹരമായിട്ടുള്ള ഒരു കാര്യമായിട്ടത് മാറി.
malappuram ജില്ലയിൽ Thavanoor ഇൽ സ്ഥിതി ചെയ്യുന്ന മനോഹരൻ മാഷിൻ്റെ വൈഖരി എന്ന് പറഞ്ഞ ഈ വീടിന് പറ വൈഖരി എന്നു പേരുള്ള ഈ വീടിന് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇതിൻ്റെ കോസ്റ്റ് വന്നിരിക്കുന്നത് ട്വൻറ്റി ലാക്കാണ്. ഇരുപത് ലക്ഷം രൂപ കോസ്റ്റിൽ സിംഗിൾ സ്റ്റോറി ബിൽഡിംഗാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഒരു മെസാനിൻ നില കൂടി ഉൾക്കൊള്ളിച്ച് ഒറ്റ റൂഫിനുള്ളിൽ തീർത്തിരിക്കുന്ന ഒരു വീടാണിത്.